നമസ്കാരം. ചില നക്ഷത്ര ജാതകർക്ക് പെട്ടെന്നാവും ഒരു ഉയർച്ച ജീവിതത്തിൽ വന്നു ചേരുക. അത് അവർ പോലും പ്രതീക്ഷിക്കില്ല. ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് ഉയർച്ചയിലെത്തുന്ന ചിലരുണ്ട്. ചിലർ പെട്ടെന്ന് താഴ്ചയിലേക്ക് പോകും. ഏതെങ്കിലും ഒരു നിമിത്തം മതി നമ്മുടെ ജീവിതം മാറി മറിയാൻ. സമയമെന്ന് പറയുന്നത് അങ്ങനെയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഒന്ന് മുതൽ ഒൻപത് നാളുകാർക്ക് ലോട്ടറി ഭാഗ്യം വന്നു ചേരും. അതുപോലെ തന്നെ അഞ്ച് നാളുകാർക്ക് കേസരി യോഗവും വന്നു ചേരുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ നക്ഷത്രക്കാർക്ക് ലോട്ടറി അടിക്കാനുള്ള ഭാഗ്യം കാണുന്നുണ്ട്. ആ നക്ഷത്ര ജാതകരെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. മുൻപ് ഓണം ബമ്പർ അടിക്കുന്ന ഭാഗ്യശാലികളെക്കുറിച്ച് വീഡിയോ ചെയ്തിരുന്നു. അതിൽ ഒരുപാട് പേർക്ക് സമ്മാനങ്ങൾ ലഭിച്ചു എന്ന് വിളിച്ചു പറഞ്ഞിരുന്നു. അയ്യായിരം പതിനായിരം പോലുള്ള ചെറിയ തുകകളായിരുന്നുവെങ്കിലും അതും ഭാഗ്യമായി തന്നെ കണക്കാക്കാവുന്നതാണ്. ബമ്പർ കിട്ടിയില്ല എന്ന് കരുതി നിരാശപ്പെടേണ്ട കാര്യമില്ല. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ലോട്ടറി ഭാഗ്യം സംഭവിക്കുന്ന ആദ്യത്തെ നക്ഷത്രം അശ്വതിയാണ്. അശ്വതിക്ക് ഇത് ഭാഗ്യത്തിൻ്റെ സമയമാണ്. ജ്യോതിഷപ്രകാരം ക്ലേശങ്ങളൊക്കെ അവസാനിച്ച് രക്ഷപ്പെടാൻ കഴിയുന്ന സമയമാണ്. അടുത്ത നക്ഷത്രം ഭരണിയാണ്. ഇവർക്ക് വന്നു ചേരുന്നത് ഗജകേസരി യോഗമാണ്. ജീവിതത്തിലെ ദുരിതങ്ങളും ദുഃഖങ്ങളും ഒക്കെ മാറി ഗജകേസരി യോഗത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെത്തുന്ന നക്ഷത്ര ജാതകരിൽ ഭരണി നക്ഷത്ര ജാതകരുമുണ്ട്. ഭരണിക്ക് ഇത് സൗഭാഗ്യത്തിൻ്റെയും സമ്പന്നതയുടെയും സമയം തന്നെയാണ്. ജീവിതത്തിലെ ക്ലേശങ്ങളൊക്കെ മാറി ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയുമൊക്കെ ഇവർക്ക് വന്നു ചേരും. അടുത്ത നക്ഷത്രം കാർത്തികയാണ്. ഏറ്റവും അധികം ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരുന്ന ഒരു നക്ഷത്രം തന്നെയാണ് കാർത്തിക. അത് മേടരാശിയിലാണെങ്കിലും ഇടവരാശിയിലാണെങ്കിലും രക്ഷപ്പെടുമെന്ന കാര്യം ഉറപ്പാണ്. നിങ്ങൾക്ക് വലിയൊരു ഉയർച്ച വന്നു ചേരും. ലോട്ടറി ഭാഗ്യം വന്നു ചേരുന്ന മറ്റൊരു നക്ഷത്രമാണ് മകയിരം. ജീവിതത്തിലെ ദുരിതങ്ങളും ദുഃഖങ്ങളൊക്കെ മാറിക്കിട്ടും. ആഗ്രഹങ്ങൾ സഫലമാകും. അടുത്ത നക്ഷത്രം തിരുവാതിരയാണ്. ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുള്ള തിരുവാതിരയ്ക്ക് ഇത് ഭാഗ്യത്തിൻ്റെ സമയമായിരിക്കുകയാണ്. നിങ്ങൾ ആഗ്രഹിച്ച കാര്യം നേടിയെടുക്കാൻ നിങ്ങൾക്ക് സാധിക്കും. വലിയ വിഷമഘട്ടത്തിലാണെങ്കിലും നിങ്ങൾ രക്ഷപ്പെടുക തന്നെ ചെയ്യും. ഉയർച്ചയാണ് ഇനി നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരാൻ പോകുന്നത്. അടുത്ത നക്ഷത്രം പുണർതമാണ്. പുണർതത്തിന് ഇത് ഭാഗ്യത്തിൻ്റെയും സമ്പന്നതയുടെയും സമയമാണ്. എന്താണോ ആഗ്രഹിക്കുന്നത് അതൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ നടന്നു കിട്ടുന്ന സമയം തന്നെയാണ്. ജീവിതത്തിൽ ആഗ്രഹിച്ചതൊക്കെ നേടാൻ ഇനി കഴിയുന്ന സമയമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. നിങ്ങൾക്കും ലോട്ടറി ഭാഗ്യം തന്നെയാണ്. അടുത്ത നക്ഷത്രം പൂയമാണ്. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ അവസാനിച്ച് രക്ഷപ്പെടാൻ നിങ്ങൾക്ക് കഴിയും. ലോട്ടറി ഭാഗ്യമുണ്ട്. ഈ ഒൻപത് നക്ഷത്ര ജാതകരിൽ ഒന്നാം സ്ഥാനത്ത് തന്നെ നിൽക്കുന്ന നക്ഷത്രമാണ് പൂയമെന്ന് പറയാം. പുണർതത്തിനും പൂയത്തിനും ഇത് സൗഭാഗ്യത്തിൻ്റെയും സമ്പന്നതയുടെയും സമയം തന്നെയാണ് വന്നിരിക്കുന്നത്. അടുത്ത നക്ഷത്രം മകമാണ്. മകത്തിന് ഒരുപാട് കഷ്ടപ്പാടുകൾ ഇപ്പോഴുമുണ്ട്. എന്നാൽ ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കുമൊക്കെ മകം എത്തും. മകത്തിന് നല്ല നാളുകൾ ആരംഭിച്ചു കഴിഞ്ഞു. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും സങ്കടങ്ങളും അവസാനിച്ച് രക്ഷപ്പെടാൻ സാധിക്കുന്ന സമയം തന്നെയാണ് വന്നു ചേർന്നിരിക്കുന്നത്. നിങ്ങൾക്ക് സന്തോഷിക്കാൻ വക നൽകുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുന്നതാണ്. അടുത്ത നക്ഷത്രം പൂരമാണ്. ഒരുപാട് സന്തോഷം അനുഭവിക്കാൻ ഇവർക്ക് സാധ്യമാകും. ഗജകേസരി യോഗമാണ് കാണുന്നത്. ലോട്ടറി ഭാഗ്യവുമുണ്ട്. ജീവിതത്തിലെ ദുരിതങ്ങളും ദുഃഖങ്ങളുമൊക്കെ മാറിക്കിട്ടുന്നതാണ്. അടുത്ത നക്ഷത്രം ചിത്തിരയാണ്. ചിത്തിരയ്ക്ക് നേട്ടമാണ് കാണുന്നത്. ലോട്ടറി ഭാഗ്യം നിങ്ങൾക്കും വന്നു ചേരും. ജീവിതത്തിലെ ദുരിതങ്ങളും ദുഃഖങ്ങളുമൊക്കെ അവസാനിച്ച് രക്ഷപ്പെടാൻ ചിത്തിര നക്ഷത്ര ജാതകർക്ക് സാധ്യമാകും. അടുത്ത നക്ഷത്രം മൂലമാണ്. മൂലം നക്ഷത്ര ജാതകർക്കും ലോട്ടറി ഭാഗ്യമുണ്ട്. ചിലപ്പോൾ ജനുവരിയിൽ തന്നെ അത് സംഭവിച്ചേക്കാം. മൂല നക്ഷത്ര ജാതകർ ഏത് വീട്ടിലുണ്ടോ അവിടെ സൗഭാഗ്യം വന്നു ചേരുന്ന സമയമാണിത്.
നിങ്ങൾക്കും നല്ല സമയം തെളിഞ്ഞു എന്ന് തന്നെ പറയാം. അടുത്ത നക്ഷത്രം പൂരാടമാണ്. പൂരാടം നക്ഷത്ര ജാതകർക്കും ഗജകേസരി യോഗത്താൽ രക്ഷപ്പെടാൻ സാധിക്കും. ജീവിതത്തിലെ ദുരിതങ്ങളൊക്കെ മാറി രക്ഷപ്പെടുന്ന നക്ഷത്ര ജാതകരിൽ പൂരാട നക്ഷത്ര ജാതകരും ഉണ്ട് എന്നത് എടുത്തു പറയേണ്ട കാര്യമാണ്. അടുത്ത നക്ഷത്രം പൂരുരുട്ടാതിയാണ്. നിങ്ങളുടെ ജീവിതത്തിലെ ദുരിതങ്ങളും ദുഃഖങ്ങളൊക്കെ മാറാൻ പോവുകയാണ്. ഇവർക്ക് ചില ദോഷങ്ങളൊക്കെ കാണുന്നുണ്ട്. രാഹുകേതു പൂജ നടത്തുക, അതൊക്കെ മാറിക്കിട്ടും. വിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതും വഴിപാടുകൾ അർപ്പിക്കുന്നതും ഭാഗ്യത്തിനുള്ള ആക്കം കൂട്ടും. അവസാനത്തെ നക്ഷത്രം രേവതിയാണ്. രേവതിയെ സംബന്ധിച്ച് കഷ്ടകാലം ഒഴിയുന്ന സമയമാണ്. ജനുവരി ഒന്ന് മുതൽ ഇവരുടെ ജീവിതത്തിൽ ഭാഗ്യങ്ങൾ കണ്ടു തുടങ്ങും. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി രക്ഷപ്പെടാൻ സാധിക്കും. മേൽപ്പറഞ്ഞ നക്ഷത്രക്കാർക്കാണ് ലോട്ടറി ഭാഗ്യം ലഭിക്കുന്നത്. നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ സഫലമാകും. ചിലപ്പോൾ ഒരു ചെറിയ തുകയാകാം, അല്ലെങ്കിൽ ഒരു വലിയ തുകയാകാം. ഏതായാലും ക്രിസ്മസ് ബമ്പർ നിങ്ങൾക്ക് ലഭിക്കുമെന്നത് ഉറപ്പാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും തടസ്സങ്ങളുണ്ടെങ്കിൽ അടുത്തുള്ള ഒരു ജ്യോതിഷിയെ കണ്ടതിന് ശേഷം അതിൻ്റെ പരിഹാരങ്ങൾ ചെയ്യുക. അങ്ങനെ ജീവിതം വലിയ രീതിയിൽ തന്നെ മാറി രക്ഷപ്പെടുന്ന പല അനുഭവങ്ങളും ഉണ്ട്. തീർച്ചയായും നിങ്ങൾക്കും അങ്ങനെ രക്ഷപ്പെടാൻ കഴിയുമെന്ന് ഉറപ്പാണ്. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും താഴെ കമൻറ്റ് ബോക്സിൽ കുറിക്കുക. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾക്ക് കാരണമായേക്കാം. നന്ദി, നമസ്കാരം.